കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ഒരു കോള് വന്നതും ദത്തൻ ചെയറിൽ നിന്ന് എണീറ്റ് ഒരു ഭാഗത്തേക്ക് നീങ്ങി നിന്നു. അവൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്തൊരു നേരനക്കം മറിഞ്ഞു ദത്തൻ തലചരിച്ച് നോക്കി. കൈവരിയിൽ ചാരി തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ധ്രുവിയെ കണ്ടതും അവൻ ഫോണ് കട്ട് ചെയ്ത് അവൻ നേരെ തിരിഞ്ഞു. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? നീ എന്നെ ആദ്യമായി കാണുകയാണോ? അത് കേട്ട് ധ്രുവി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നിനക്കെന്താടാ കുടിച്ചപ്പോഴുള്ള ബോധം പോയോ? ഞാൻ ആ പഴയ കഥ ആലോചിച്ച് ചിരിച്ചതാ. രണ്ട് മൂന്ന് മാസം മുമ്പ് രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി സമയം എൻ്റെ ഫോണിലേക്കൊരു കോള് വന്നു. ധ്രുവി പറഞ്ഞു തുടങ്ങിയത് ദത്തൻ്റെ മുഖം പതിയെ മാറാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് പഴയ കാര്യങ്ങൾ തെളിഞ്ഞു വരാൻ തുടങ്ങി. എടാ ധ്രുവി, ഞാൻ ദുഷ്ടനടാ, ചതിയനാടാ. ഞാൻ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു പാവം കുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു. എന്നോട് ദൈവം പോലും പൊറുക്കത്തില്ലടാ. നീ എന്തൊക്കെയാ ദേവി പറയുന്നേ? സമയം എത്ര മണിയായിന്നാ? നീ നാളെ വിളിക്ക്, നമുക്ക് നാളെ സംസാരിക്കാം. പ്ലീസ് ഡാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അല്ലെങ്കിൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്ന വലതും പറ്റിപ്പോവും. നീ കുടിച്ചിട്ടുണ്ടല്ലേ? നീ ആദ്യം കരച്ച് നിർത്ത്. എടാ, എൻ്റെ ഇന്നെൻ്റെ കല്യാണം കഴിഞ്ഞടാ. എന്ത് കുടിച്ച് ബോധമില്ലാതെ നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? കുടിച്ച് പറയുന്നതല്ലടാ, ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞടാ, ഇന്ന് രാവിലെ പത്ത് മണിക്ക്. അതെങ്ങനെ അത് ഇത്ര പെട്ടെന്ന്? ഞാനതൊക്കെ പറയാം, അതിനു മുമ്പ് നീ എനിക്കൊരു വാക്ക് തരണം. അവളെ നീ കല്യാണം കഴിക്കണം. രണ്ട് മാസം കഴിഞ്ഞാൽ നീ വരുമല്ലോ. അപ്പം നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തും. ഞാൻ കാരണം ആരുടെയും ഒരു പെണ്ണിൻ്റെയും ജീവിതം നശിച്ചൂടാ. എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം ധ്രുവി. അവളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ എനിക്ക് വേറെ ആരുമില്ലടാ. നീ അവളെ സ്വീകരിക്കണം. ഞാൻ അവളുടെ കഴുത്തിലൊരു താലി കെട്ടുന്ന ബന്ധം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് വേണ്ടി നീ അവളെ കല്യാണം കഴിക്കില്ല ധ്രുവി? കുഴഞ്ഞ ശബ്ദത്തിൽ കരഞ്ഞുകൊണ്ട് പറയുന്ന ദത്തനെ കണ്ട് ധ്രുവി ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നിന്ന് ചിരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറട പന്നം പോലെ. ഓ, എന്റെ ചെവി ഒന്ന് ഡെറ്റോൾ വെച്ച് കഴുകേണ്ടി വരും. ധ്രുവി തല കുടഞ്ഞ് പറഞ്ഞു. പറ ധ്രുവി, നീ അവളെ കെട്ടുവോ? ആടാ കേട്ടാ, ഇപ്പൊ നീ പോയി സമാധാനമായി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അപ്പൊ എന്നാ എൻ്റെ കല്യാണം? ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും പറയണേ, എനിക്കൊന്ന് പാർലറിൽ പോയി ലുക്കാവാനാ. ധ്രുവിയുടെ ശബ്ദമാണ് ദത്തനെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ദത്തൻ അവനെ ദയനീയമായെന്ന് നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? ചോദിച്ചതിന് ഉത്തരം പറ. എന്നാ ഞങ്ങളുടെ കല്യാണം? എടാ, അത് ഞാൻ അന്ന് അപ്പോഴത്തെ അവസ്ഥയിൽ. പക്ഷേ ഇപ്പം അങ്ങനെയല്ലടാ. എൻ്റെ എല്ലാം അവളാ. അവളില്ലാതെ എനിക്ക് പറ്റത്തില്ലടാ. ഞാൻ അത്രയ്ക്ക് അവളെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? സത്യം പറഞ്ഞാ ഞാനിപ്പോൾ വന്നത് പോലും വർണ്ണയെ കാണാൻ വേണ്ടിയാണ്. നിന്റെ വാക്ക് കേട്ട് എൻ്റെ മനസ്സിൽ ഞാൻ നട്ടുവളർത്തിയ എൻ്റെ സ്വപ്നങ്ങൾ. ധ്രുവി പറഞ്ഞത് കേട്ട് ദത്തൻ്റെ മുഖമാകെ വല്ലാതെയായി. എന്ത് പറയണമെന്നറിയാതെ അവൻ നിന്നു. അത് കണ്ട് ധ്രുവി വീണ്ടും ചിരിക്കാൻ തുടങ്ങി.
എടാ തെണ്ടി, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. വർണ്ണ എനിക്കെൻ്റെ സ്വന്തം അനിയത്തിയാണ്. നീ അന്ന് എന്നെ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കരുതിയതാ പിന്നീട് നീ തന്നെ അതൊക്കെ തിരുത്തി പറയുമെന്ന്. Thanks ഡാ. ദത്തൻ അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു. സ്ത്രീയുടെ ഉറക്കിയുള്ള ശബ്ദം കേട്ട് അവർ ടേബിളിൻ്റെ അരികിലേക്ക് നടന്നു. സ്ത്രീ കുടിച്ചാകെ അലമ്പായിരുന്നു. ബോധമില്ലാതെ എന്തൊക്കെയോ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. പാർത്തിയാണെങ്കിൽ അവനെ വാ പൊത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കുപ്പി മുഴുവൻ നീ ഒറ്റയ്ക്ക് തീർത്തോ? ധ്രുവി കുപ്പിയെടുത്തുകൊണ്ട് ചോദിച്ചു. Vodka vodka vodka, I don't like it, I avoid, but vodka likes me, can avoid? Sree കുപ്പി ഉയർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ പൊന്ന മോനെ, ഉള്ളതെല്ലാം കുടിച്ചു കയറ്റി ബോധം കളഞ്ഞിട്ട് പാതിരാത്രി അവൻ്റെ കെ ജി എഫ് ഡയലോഗ് ഒന്നങ്ങോട്ട് തന്നാണ്ടല്ലോ, മറ്റേത് വാടിച്ചിരുന്നോ, താഴെ മുത്തശ്ശിക്കുള്ളതാ. ധ്രുവി ദേഷ്യത്തിൽ പറഞ്ഞത് ശ്രീ കരയാൻ തുടങ്ങി. ഡാ ഇവനെ കൊണ്ട് പോവാൻ നോക്ക്, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. എടാ സമയം ഒരുപാടായി, നമുക്ക് പോവാം പാ. ദത്തനും പാർട്ടിയും ശ്രീയെ താങ്ങി പിടിച്ച് കാറിനരികിലേക്ക് വന്നു. ഡാ ശ്രീ, ശ്രീ. ബാക്ക് സീറ്റിൽ കിടക്കുന്ന ശ്രീരാഗിനെ ധ്രുവി തട്ടി വിളിച്ചുവെങ്കിലും അവൻ പാതി ബോധത്തിൽ പരിസരബോധമില്ലാതെ എന്തൊക്കെയോ പറയുകയാണ്. ഈ അവസ്ഥയിൽ ഇവനെങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകും? അത് സാറില്ല, ഇപ്പൊ എല്ലാവരും ഉറങ്ങിക്കാണും. എന്നാ ഞങ്ങൾ ഇറങ്ങാം. അവരെ യാത്ര പറഞ്ഞിറങ്ങി. തിരിച്ചു പോകുമ്പോൾ പാർട്ടിയാണ് കാർ ഡ്രൈവ് ചെയ്തത്. ശ്രീ നീണ്ടു നിവർന്ന് പിൻസീറ്റിൽ കിടക്കുന്നതിനാൽ ദത്തൻ കോ ഡ്രൈവ് സീറ്റിലാണ് കയറിയത്. വീടെത്തുന്നതുവരെ അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. വീട്ടിലെത്തി പാർട്ടി ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് അകത്ത് കയറി. പിന്നിൽ ദത്തൻ ശ്രീയെ താങ്ങിപ്പിടിച്ചു. ദത്തനും പാർട്ടിയും ചേർന്നാണ് ശ്രീയെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. എടാ അവളെന്തിനാടാ എന്നെ വിട്ടു പോയത്? ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് ജീവനായിരുന്നില്ലേ? ഞാൻ പറയാത്തതിന് അവളെല്ലാം മനസ്സിലാക്കുമെന്ന് കരുതിയ ഞാനിപ്പോ മണ്ടൻ. ശ്രീ ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, ഒപ്പം കരയുന്നുണ്ട്. എല്ലാം നാളെ രാവിലെ ആകുമ്പോൾ ശരിയാവും, നീ പുറങ്ങാൻ നോക്ക് ശ്രീ. അപ്പൊ നിങ്ങളെന്നെ ഒറ്റക്കാക്കി പോവല്ലേ? എൻ്റെ ഈ സങ്കടം കണ്ടിട്ട് കാണാത്ത പോലെ പോവല്ലേ? പൊക്കോ, നിങ്ങൾ നിങ്ങളുടെ റൂമിൽ പോയി സുഖമായി കിടന്നുറങ്ങിക്കോ. ഞാനിവിടെ ഒറ്റയ്ക്ക് ഈ രാത്രി കരഞ്ഞു തീർത്തോളാം. ഇത് വലിയ മാരണമല്ല ദൈവമേ. പാർട്ടി തലക്ക് കൈ കൊടുത്ത് ബെഡിലേക്കിരുന്നു. അദ്ദേഹത്തിന് നേരെ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. ഹലോ, എന്തേട്ടാ ഈ സമയത്ത്? ഏട്ടൻ എവിടെയാ? ഷീലു ചോദിച്ചു. ഞാനിവിടെ വീട്ടിലുണ്ട്, സ്ത്രീയുടെ മുറിയിലാണ്. അവളെവിടെ? ഉറങ്ങിയോ? ആ ഏട്ടാ, സമയം കുറേയായില്ലേ, അവൾ നല്ല ഉറക്കത്തിലാണ്. ഉണർത്തണോ? ഏയ് വേണ്ട, അവൾ അവിടെ തന്നെ കിടത്തി. ഡോർ ലോക്ക് ചെയ്ത് കിടന്നോ. രാത്രി പുറത്തിറങ്ങാൻ സമ്മതിക്കണ്ടേ? ശരി ഏട്ടാ, ഓക്കെ. ദത്തൻ ഫോൺ കട്ട് ചെയ്ത് ശ്രീരാഗിൻ്റെ അടുത്ത് വന്ന് കിടന്നു. നിന്നെ രാത്രി കാണാതായി ഇറങ്ങി നടക്കുന്ന സ്വഭാവം വന്നക്കൊണ്ടല്ലോ. പാർട്ടി ഫോണിൽ നോക്കി ചോദിച്ചു.
എത്ര പറഞ്ഞാലും കേൾക്കില്ല. ദത്തന് എത്ര കിടന്നിട്ടും ഉറക്കം വന്നില്ല. അവൻ എങ്ങനെയെങ്കിലും വർണ്ണയെ കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്ത്രീയാണെങ്കിൽ തൻ്റെ രണ്ട് കാലും കൈയും പാത്തിയുടെയും ദത്തൻ്റെയും മേലേക്കിട്ടാണ് ഉറക്കം. ഉറക്കത്തിൽ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ഓ, ഇതിനെ കൊണ്ട് മനുഷ്യൻ തോറ്റു. ദത്തൻ തൻ്റെ മേലുള്ള സ്ത്രീയുടെ കൈയും കാലും എടുത്ത് മാറ്റി തിരിഞ്ഞു കിടന്നതും മുന്നിലെ രൂപം അടുത്തേക്ക് വരുന്നു. ദത്താ! കറുത്തൊരു രൂപം കണ്ട് ദത്തനും ഞെട്ടി. അമ്മേ! അവൻ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റതും വർണ്ണ അവന്റെ വാ പൊത്തി പിടിച്ചു. ദത്ത, ഒച്ച വെക്കല്ലേ, ഇത് ഞാനാ. അവൾ അടക്കി പിടിച്ച ശബ്ദത്തിൽ പറഞ്ഞതും ദത്തൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നീ എന്താ ഇവിടെ? നിന്നോട് ഞാൻ പതയുടെ റൂമിൽ കിടക്കാനല്ലേ പറഞ്ഞത്? നിന്നെ പുറത്തു പോകാൻ സമ്മതിക്കരുതെന്ന് അവളോട് ഞാൻ പറഞ്ഞതാണല്ലോ. ദത്തൻ പറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചതും വർണ്ണ ദത്തന്റെ ചെവിയുടെ അടുത്തേക്ക് കുനിഞ്ഞു നിന്നു. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ നിന്നെ കാണുന്ന എനിക്ക് സങ്കടം വന്നു. ഞാൻ ഇങ്ങോട്ട് വരാൻ എണീറ്റപ്പോൾ ആ ശീലു സമ്മതിച്ചില്ല ദത്ത. അവസാനം അവൾ ഉറങ്ങുന്നവരെ കാത്തിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടേക്ക് എണീറ്റ് വന്നതാ. ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. ദത്തൻ പതിയെ ബെഡിൽ നിന്ന് താഴേക്കിറങ്ങി ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്കിറങ്ങി. ഇത് കണ്ട് ശ്രീരാഗിന്റെ അപ്പുറത്ത് കിടന്ന പാർട്ടിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ പതിയെ ഫോണെടുത്ത് ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു. നിനക്ക് എന്നെ കാണാതെ സങ്കടം വന്നില്ലേ ദത്ത? മുകളിലെ നീളൻ വരാന്തയിലെ ചേറിലിരിക്കുന്ന ദത്തന്റെ മടിയിലിരിക്കുന്ന വർണ്ണ ചോദിച്ചു. ഹേയ്, ഇല്ലല്ലോ. ഒരു താരി പോലും ഇല്ല. മാത്രല്ല, ഞാൻ നല്ല സുഖമായി കിടന്നുറങ്ങായിരുന്നു. അതിൻ്റെ ഇടയിൽ വന്ന് നീയാണ് ശല്യപ്പെടുത്തിയത്. ദത്തൻ അവളുടെ തോളിൽ താടി കുത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാ നീ പോയി ഉറങ്ങിക്കോ, ഞാൻ ശല്യം ചെയ്യാൻ വരുന്നില്ല. അത് പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ എണീറ്റതും ദത്തൻ കള്ളച്ചിരിയോടെ അവളുടെ വയറ്റിലൂടെ കൈ ചേർത്ത് തൻ്റെ മടിയിലേക്ക് തന്നെ ഇരുത്തി. എൻ്റെ കുഞ്ഞിനെ കാണാതെ ഈ ദത്തൻ എങ്ങനെടാ ഉറങ്ങുക? നിന്നെങ്ങനെ ചേർത്ത് പിടിക്കാതെ എനിക്ക് കിടക്കാൻ പറ്റുമോ? നിൻ്റെ അടുത്തേക്ക് ഞാൻ വരാൻ നിൽക്കുമായിരുന്നു. അപ്പോഴേക്ക് എൻ്റെ കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നു. ശരിക്കും? അവൾ കണ്ണുകൾ വിടുത്തി ചോദിച്ചു. അതേടാ. ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തിയതും വർണ്ണ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. ദത്തൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് രണ്ട് കൈകൾ കൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇരുവരുടെയും ഹൃദയമിടിപ്പ് പോലും ഒന്നായ നിമിഷം ഇരുവരും ഒന്നും മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ്റെ നെഞ്ചിൽ കിടന്ന് വർണ്ണ ഉറങ്ങിയിരുന്നു. ദത്തൻ ഇരു കൈകൾ കൊണ്ടും അവളെടുത്ത് റൂമിലേക്ക് നടന്നു. വർണ്ണയെ ബെഡിൽ കിടത്തി ദത്തൻ വന്ന് ഡോർ ലോക്ക് ചെയ്ത് അവളുടെ അരികിൽ കിടന്നു. വർണ്ണയെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ പതിയെ ഉറങ്ങി. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് ദത്തൻ പറഞ്ഞിരുന്നു. പക്ഷേ ദർശനക്ക് സ്പെഷ്യൽ ക്ലാസ് ഉള്ളതിനാൽ അവൾ വരുന്നില്ല എന്നും വർണ്ണയോട് ഇഷ്ടമുള്ളത് ദർശനക്കായി സെലക്ട് ചെയ്യാനും പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങാട്ടോ. ദർശന തിരക്കിട്ട് പറഞ്ഞുകൊണ്ട് ചെറിയമ്മ കൊണ്ടുവന്ന് തന്ന ലഞ്ച് ബോക്സും ബോട്ടിലും സൈഡ് ബാഗിലേക്ക് വെച്ചു. ഇവളെ സ്കൂളിലാക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിലേക്ക് പോവാൻ, അതുകൊണ്ട് ഞാൻ ഇറങ്ങാം. രാഗ ദർശനക്കൊപ്പം പുറത്തേക്ക് ഇറങ്ങി.
ഈവനിപ്പോൾ കുറച്ച് ദിവസമായി ഇതീ കുത്തി കളിച്ച് നടക്കാനേ സമയമുള്ളൂ. Something fishy. ഫോണിൽ നോക്കി സ്റ്റെയറിറങ്ങി വരുന്ന പാർട്ടിയെ കണ്ട് ശ്രീരാഗ് അടുത്തിരിക്കുന്ന ദത്തനോട് പറഞ്ഞു, എടാ ഏട്ടാ, അതിന് നിന്നെ പോലെ കാട്ടുകോഴിയല്ലേ പാത്തിയേട്ടൻ. അത് കേട്ടത് ഭദ്ര പറഞ്ഞു, കാട്ടുകോഴി നിന്നെ മാറ്റവനാടി, നീ പോടാ തവളക്കണ്ണ. എടി നിന്നെ. ശ്രീ കയ്യിൽ കിട്ടിയ പഴത്തിന്റെ തൊലിയെടുത്ത് ഭദ്രയെ എറിഞ്ഞു. മോനെ, നീ ഒന്നും കഴിക്കുന്നില്ലേ? പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന പാർട്ടിയോട് ദത്തന്റെ അമ്മ ചോദിച്ചു. വേണ്ടമ്മായി, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, ഇപ്പൊ തന്നെ ലേറ്റായി. പാർട്ടി ഫോണിൽ നിന്നും തലയുയർത്താതെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും പാർവതി താഴേക്ക് വന്നിരുന്നു. അവൾ ചെയറിലിരുന്ന ദത്തന്റെ അമ്മ വേഗം വന്ന് അവൾക്ക് പ്ലേറ്റിലേക്ക് പുട്ടും കറിയും വിളമ്പി ശേഷം അവൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. അത് കണ്ടതും അത്രയും നേരെ ചിരിച്ചു കളിച്ചിരുന്ന വർണ്ണയുടെയും ശിലുവിൻ്റെയും മുഖം മങ്ങി. ശിലു ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്നു. ഇടയ്ക്ക് തല തിരിച്ച് വർണ്ണയൊന്ന് നോക്കിയപ്പോൾ അവളും ഏറെക്കുറെ അതേ അവസ്ഥയിൽ തന്നെയാണ്. അത് കണ്ടപ്പോൾ ശിലുവിനും കുറച്ച് സമാധാനമായി. ഭദ്രയാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ പുട്ട് കഴിക്കുന്ന തിരക്കിലാണ്. ശിലു, നിനക്ക് ചെറിയ അസൂയ തോന്നുന്നുണ്ടോ? വർണ്ണ അവൾക്ക് കേൾക്കാൻ പാകത്തിൽ ചോദിച്ചു. നിനക്കോ? കുറച്ച്. ഈ പിള്ളേരുടെ ഒരു കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഒന്ന് വാ അടച്ച് വെക്കില്ല, എന്നിട്ട് കോഴി കൊത്തുന്ന പോലെ കുറച്ച് കഴിച്ചിട്ട് പോവും. അത് പറഞ്ഞ് ചെറിയമ്മ ശിലുവിൻ്റെ പ്ലേറ്റ് എടുത്ത് അതിൽ നിന്നും വർണ്ണക്കും ശിലുവിനും വാരി കൊടുക്കാൻ തുടങ്ങി. അതേ, ഇവിടെ നിങ്ങളുടെ ഒരു മകൾ കൂടി ഇരിക്കുന്നത് ഇടയ്ക്കൊന്ന് ഓർത്താ മതി. ഞാനെന്താ തവിട് കൊടുത്ത് വാങ്ങിച്ചതാണോ? ഭദ്ര ചെറിയമ്മക്ക് നേരെ വാ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ചെറിയമ്മ കുറച്ച് പുട്ടെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഇതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ ദത്തനിരിക്കുമ്പോഴാണ് ശ്രീദത്തന്റെ തോളിൽ തട്ടിയത്. എടാ, കുറച്ചു മുമ്പ് പാർട്ടിയുടെ കാര്യം പറഞ്ഞത് സീരിയസ് ആയിട്ടാ. അവൻ എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്. പിന്നെ അങ്ങനെയൊന്നുമില്ല, അതവൻ്റെ വല്ല ഫ്രണ്ട്സും ആയിരിക്കും. ഫ്രണ്ട്സ് ആണെങ്കിൽ എന്തിനാ നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ അവൻ ഉരുണ്ട് കളിക്കുന്നേ? എൻ്റെ ബലമായ സംശയം അവനോ ആ ലക്ഷ്യയുമായി ഇപ്പോഴെന്തോ റിലേഷൻ ഉണ്ടെന്നാ. നമ്മളോടൊക്കെ ഒന്നുമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അണ്ടർഗ്രൗണ്ട് വഴി ഇപ്പോഴും രണ്ടും ലൈന് വലിക്കുന്നുണ്ടെങ്കിലോ. നീ ഒന്ന് പോയേ ശ്രീ, നാളെ ലക്ഷ്യയുടെ കല്യാണം. എടാ, ചിലപ്പോൾ നാളെ രാവിലെ കല്യാണ സാരിയിൽ രണ്ടും കൂടി ഒളിച്ചോടാണെങ്കിലോ പ്ലാന്. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. നീ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാതെ, പാർട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല. അവൻ നിസ്സാരമാട്ടിൽ പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. ഇനി എങ്ങാനും ചിലപ്പോ ഒരെങ്ങാനുമില്ല, നീ വലതും കഴിച്ച് വേഗം ഓഫീസിൽ പോകാൻ നോക്കിക്കേ. അല്ല, ഒരു കാര്യം ഞാൻ ഇപ്പഴാ ഓർത്തത്, ആരാ നിന്റെ മനസ്സ് കാണാതെ പോയവള്? ദത്തനത് ചോദിച്ചതും ശ്രീ ഒന്നും മനസ്സിലാവാതെ ദത്തന്റെ മുഖത്തേക്ക് നോക്കി. ഏതവള്? അത് തന്നെ ഞാനും ചോദിക്കുന്നേ. നീ ഇന്നലെ കുടിച്ച് ബോധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ഏതവളോ ചതിച്ചെന്നോ മനസ്സിലാക്കിയില്ലെന്നോ? എന്താ കാര്യം? ആരാ ആള്?
ഏയ് ആ അങ്ങനെ അങ്ങനൊന്നുമില്ലടാ. ഞാനതാ ഷോർട്ട് ഫിലിം കണ്ടിട്ടേ ഇമോഷണലായതാ. കുടിച്ചപ്പോ ആ ഹീറോ ഞാനാണെന്ന് കരുതി. നെയ്യാരാ തിളക്കത്തിൽ സലീം കുമാറോ? ദത്തൻ ചിരിയോടെ ചോദിച്ചു. അല്ലടാ, എന്നും നിന്റെ മൊയ്തിയില്ല അപ്പൂട്ടൻ. അവൻ ചിരിയോടെ പറഞ്ഞ് കാഴ്ച എഴുന്നേറ്റു. അപ്പൊ നിന്റെ കാഞ്ഞിരമാല ആരാ? ഞാൻ വെറുതെ പറഞ്ഞാ ദേവാ, എനിക്കൊന്നുമില്ല. അത് പറഞ്ഞവൻ കൈ കഴുകാനായി പോയി. ഒപ്പം അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അതാരും അറിയാതിരിക്കാൻ അവൻ മുഖം കഴുകി ആർക്കും മുഖം കൊടുക്കാതെ റൂമിലേക്ക് കയറിപ്പോയി.